भारत माता की जय! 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 भारत माता की जय!
നമസ്കാരം. ഇങ്ങനെ വീറും വാശിയോടും കൂടി ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കുന്നത് ആർ എസ് എസ്സുകാരാണെന്നോ ബി ജെ പിക്കാരാണെന്നോ ആം ആദ്മി പാർട്ടിക്കാരാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. പകരം ഈ വിളിക്കുന്നതെല്ലാം സി പി ഐക്കാരാണ്, അതായത് കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ മുദ്രാവാക്യം ഇപ്പോൾ ആഞ്ഞാഞ്ഞ് വിളിക്കുന്നത് എന്നോർക്കണം. തീർച്ചയായും ഈ മുദ്രാവാക്യം ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ കുത്തക അവകാശമൊന്നുമല്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർന്ന ഒരു വലിയ മുദ്രാവാക്യമായിരുന്നു ഭാരത് മാതാ കി ജയ് എന്നും നമുക്കറിയാം. ഭാരത് മാതാവ് ജയിക്കട്ടെ എന്ന് സ്വാതന്ത്ര്യ സമരകാലത്ത് പല ധീരദേശാഭിമാനികളും വിളിച്ചിട്ടുണ്ട്. ആ മുദ്രാവാക്യം കേട്ട് ഏഹ്, സാമ്രാജ്യത്വ ശക്തികൾ ഭയന്നിട്ടുമുണ്ട്. ആ മുദ്രാവാക്യം ഇന്ത്യയുടെ പല ഭാഗത്തും അല്ലെങ്കിൽ പല കാലഘട്ടങ്ങളിലും സാമ്രാജ്യത്വ ശക്തികൾ നിരോധിച്ച ചരിത്രമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ കുത്തകാവകാശമൊന്നുമല്ല. പക്ഷെ സ്വാതന്ത്ര്യാനന്തരം ഈ പറയുന്ന ആളുകളെല്ലാം, ഈ കമ്മ്യൂണിസ്റ്റുകളടക്കമുള്ള ആളുകൾ ഭാരത് മാതാ കി ജയ് വിളിച്ചിട്ടുണ്ട് എന്നാണ് ആ, എല്ലാവരും പറയുന്നത്. കോൺഗ്രസ്സുകാർ വിളിച്ചിട്ടുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യാനന്തരം ഈ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം എന്തുകൊണ്ട് ഇവർ ഉപേക്ഷിച്ചു എന്നതിനും കൂടി കാരണം പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ കാലഘട്ടത്തിൽ വിളിച്ച ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഇപ്പോൾ വിളിക്കുന്നില്ല എന്ന ചോദ്യം അവിടെ ഉയരുകയാണ്. അതായത് സ്വാതന്ത്ര്യ ലബ്ധി എന്നതിനേക്കാൾ ഉപരി സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുക എന്നതായിരുന്നു ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം. അതുകൊണ്ട് തന്നെ അവർ ആ കാലഘട്ടത്തിൽ ഉയർത്തിയ ഉയർത്തിപ്പിടിച്ച എല്ലാ മുദ്രാവാക്യങ്ങളും ഇപ്പോഴും അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്നു, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോഴും ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം എഴുപത് എഴുപത്തഞ്ച് വർഷം പിന്നിടുമ്പോഴും അവർ ആ മുദ്രാവാക്യത്തെ ഉച്ചത്തിൽ ഏറ്റുവിളിക്കാൻ എല്ലാ സമയത്തും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഇത് അവരുടെ മുദ്രാവാക്യം ആയി മാറുകയായിരുന്നു. അല്ലെങ്കിൽ ഈ മുദ്രാവാക്യത്തെ മറ്റുള്ളവർ ഉപേക്ഷിച്ചതോടുകൂടി അവർ ഈ പറയുന്ന മുദ്രാവാക്യത്തെ ബി ജെ പിക്കും ആർ എസ് എസിനുമൊക്കെ പതിച്ചു നൽകുകയുമായിരുന്നു. ഇവരാണ് ഈ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നത്. നമ്മൾ ഈ ഇടക്കാലത്തൊന്നും കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ പൊതുപരിപാടികളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റാലികളിലോ ജാഥകളിലോ ഒന്നും തന്നെ ഈ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. മാത്രമല്ല, ഈ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യത്തോട് ഇവർക്ക് വല്ലാത്തൊരു അറപ്പും അവഗണനയും വെറുപ്പുമൊക്കെയായിരുന്നു. കോൺഗ്രസ്സുകാർ പലപ്പോഴും ജയ് ഹിന്ദ് എന്നൊക്കെ പറയും, കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ അതും പറയാറുണ്ടായിരുന്നില്ല. ആം ആദ്മി പാർട്ടിയാണ് ഈ അടുത്ത കാലത്തായി ഈ മുദ്രാവാക്യം ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസോ അല്ലാതെ ഏറ്റുവിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ആം ആദ്മി പാർട്ടി ഈ യു പി എ ഭരിക്കുമ്പോൾ അഴിമതി വിരുദ്ധ മുദ്രാവാക്യം എന്ന നിലയിലാണ് ഈ മുദ്രാവാക്യം ഏറ്റെടുത്തതും. പിന്നീട് രാഷ്ട്രീയ പാർട്ടിയായി മാറിയപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ആ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഏ- ഏറ്റെടുക്കുകയായിരുന്നു. ബി ജെ പിക്ക് ഒരു ബദലായി വളരുവാൻ ബി ജെ പി പിന്തുടരുന്ന പാതകളിലൂടെയേ സാധിക്കൂ എന്ന് ആ ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സുപ്രീമോ ആയിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന് ഒരു നയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും ഹിന്ദുത്വ ആശയങ്ങളെല്ലാം പറയുന്നത്. ഈ കറൻസി നോട്ടുകളിൽ സരസ്വതി അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രം വേണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ബി ജെ പിയെ അങ്ങനെ ആ രീതിയിൽ നേരിട്ട് കളയാം എന്നാണ് ആം ആദ്മി പാർട്ടി കരുതിയത്. പറഞ്ഞു വന്നത്, ഈ അടുത്ത കാലത്ത് ആം ആദ്മി പാർട്ടി മാത്രമായിരുന്നു ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഏറ്റുവിളിച്ചത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഈ മുദ്രാവാക്യത്തെ ബോധപൂർവം തഴയുകയായിരുന്നു. അവർ ബി ജെ പിക്കാർ ഏറ്റുവിളിക്കുന്ന മുദ്രാവാക്യമല്ലേ, അത് നമുക്ക് ഏറ്റെടുക്കണ്ട എന്ന രീതിയിൽ ഇതിനെ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോഴെന്താണ് binoyviswamും കൂട്ടരും കേരളത്തിലെ C P I ഈ മുദ്രാവാക്യം ആഞ്ഞാഞ്ഞ് വിളിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് രാജ്ഭവനിൽ കൃഷി വകുപ്പിൻ്റെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. കൃഷി വകുപ്പ് ഭരിക്കുന്നത് C P I ആണ്. സി പി ഐയുടെ മന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യണമെന്ന് അവർ ഗവർണറോട് അപേക്ഷിക്കുന്നു. ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഏൽക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആ പരിപാടിയുടെ ആസൂത്രണത്തിൽ തീർച്ചയായും രാജ്ഭവന് പങ്കുണ്ടാകും. സംസ്ഥാന സർക്കാർ കൊടുത്ത ആ പ്രോഗ്രാം നോട്ടീസിൽ ചില മാറ്റങ്ങൾ, നേരിയ മാറ്റങ്ങൾ രാജ്ഭവൻ വരുത്തി. അതായത് ആ രാജ്ഭവന്റെ സെൻട്രൽ ഹാളിൽ സ്ഥിരമായി ഇപ്പോൾ ഒരു ഭാരത് മാതാവിൻ്റെ ചിത്രമുണ്ട്. അതിനെ അവഗണിച്ച പരിപാടി നടത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും ഈ രാജ്ഭവൻ അല്ലെങ്കിൽ ഗവർണർ നടത്തും എന്നറിയിച്ചിരുന്നു. പുഷ്പാർച്ചന അവിടെ വരുന്നവരെല്ലാം നടത്തിക്കൊള്ളണം എന്ന് തിട്ടൂരമൊന്നും രാജ്ഭവൻ ഇറക്കിയില്ല. പക്ഷേ ഗവർണർ അവിടെ പുഷ്പാർച്ചന നടത്തും എന്നാണ് പറഞ്ഞിരുന്നത്. അത് അംഗീകരിക്കാൻ ഇവർക്ക് സാധ്യമല്ല. സംസ്ഥാന സർക്കാർ രൂപീകരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയിൽ ഭാരത് മാതാവിൻ്റെ ചിത്രം വച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്താനൊന്നും പറ്റില്ല എന്നവർ കടുംപിടുത്തം പിടിക്കുകയും ഈ ചിത്രം അവിടെ നിന്ന് എടുത്തു മാറ്റാൻ, ഓർക്കണം രാജ്ഭവന്റെ സെൻട്രൽ ഹാളിലാണ്, അവിടെ നിന്ന് എടുത്തു മാറ്റാൻ സംസ്ഥാന സർക്കാർ തിട്ടൂരമിറക്കുകയുമാണ് ചെയ്തത്. ഗവർണർ അദ്ദേഹത്തിൻ്റെ അധികാരം ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇത് തൻ്റെ ഓഫീസാണ്, ഇവിടെ ഏത് ചിത്രം വയ്ക്കണമെന്ന് താൻ തീരുമാനിക്കും എന്ന് അദ്ദേഹം നിലപാടെടുത്തു. കാരണം അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ വരികയും അല്ലെങ്കിൽ നിയമസഭയിൽ വരികയും അവിടെ ഒരു ഭാരത് മാതാ ചിത്രം വരണം വയ്ക്കണം എന്നാൽ മാത്രമേ ഞാൻ വരികയുള്ളൂ എന്നല്ല പറഞ്ഞത്. മറിച്ച് രാജ്ഭവനിൽ നേരത്തെ തന്നെയുള്ള ഒരു ഭാരത് മാതാ ചിത്രത്തിൽ പരിപാടി നടക്കുമ്പോൾ പുഷ്പാർച്ചന നടത്തണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് അംഗീകരിക്കാൻ മനസ്സില്ലാത്ത കാരണം അവർ പരിപാടി മാറ്റുകയും സെക്രട്ടേറിയറ്റിൽ എവിടെയോ കൊണ്ടുപോയി നടത്തുകയും ഒക്കെ ചെയ്തു. ഇതിൻ്റെ ജാള്യത മറക്കാനാണ്. അതായത് ഭാരത് മാതാവിനോട് ഞങ്ങൾക്ക് വലിയ വിദ്വേഷമൊന്നുമില്ല, ഈ സംസ്ഥാനമൊട്ടാകെ അത്തരത്തിൽ വലിയ പ്രതിഷേധം കൃഷി വകുപ്പിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ഉയർന്നു. ഭാരത് മാതാവ് എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, മതജാതി വ്യത്യാസമില്ലാതെ എല്ലാവരും നെഞ്ചിലേറ്റുന്ന ഒരു സങ്കല്പമാണ്. ഭാരത് മാതാവിൻ്റെ സാന്നിധ്യം അവിടെ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പറയുമ്പോൾ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി നിലപാടെടുക്കുമ്പോൾ തീർച്ചയായും അതിനെതിരെ പ്രതിഷേധമുണ്ടാവുക സ്വാഭാവികമാണ്. ആ പ്രതിഷേധത്തെ തണുപ്പിക്കാനാണ് ഇപ്പോൾ ഈ ദേശീയ പതാക ഉയർത്തുകയും ആസ്ഥാനത്ത് ദേശീയ പതാക ഉയർത്തുകയും പിന്നീട് അവിടെ കിടന്ന് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതായത് പണ്ട് ഞങ്ങൾ വിളിച്ചിരുന്ന മുദ്രാവാക്യം തന്നെയാണ് ഇത് എന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രകടനമൊക്കെ എന്ന് നമുക്കറിയാം. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ എവിടെ വെച്ച് ഈ മുദ്രാവാക്യം ഉപേക്ഷിച്ചു എന്നുകൂടി ഈ മുദ്രാവാക്യം വീണ്ടും ഏറ്റെടുക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയാൻ തയ്യാറാകണം. Web desk Tatwamayi News.